നമസ്കാരം. CAGയുടെ ഒരു പുതിയ കണക്ക് പുറത്തു വന്നിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ വരുമാനവും ചെലവും തമ്മിലുള്ള വ്യത്യാസം 32,000 കോടിയിലധികമാണ് കഴിഞ്ഞ വർഷത്തേതെന്ന്. ഈ 32,000-ത്തിലധികം കോടി കടമെടുത്താണ് സംസ്ഥാനം മുമ്പോട്ട് പോയത്. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്, 7,000 കോടിയിൽ അധികം ഇക്കുറി അധികമായി കടമെടുത്തിരുന്നു. കേന്ദ്രം അർഹതപ്പെട്ട കടമെടുക്കാൻ പോലും അനുവദിക്കുന്നില്ല എന്ന് മുറവിളി കൂട്ടുമ്പോഴാണ് മുൻ വർഷത്തേക്കാൾ 7,000-ത്തിലധികം കോടി രൂപ കഴിഞ്ഞ വർഷം കടമെടുത്തു എന്ന വാർത്ത പുറത്തു വരുന്നത്. എന്ന് മാത്രമല്ല, ഏതാണ്ട് 15,000 കോടി രൂപയോളം വരുമാന നഷ്ടം കഴിഞ്ഞ വർഷം സർക്കാരിനുണ്ടായി എന്ന് പറയും. GSTയും വിൽപ്പന നികുതിയും ഒക്കെ കൂടിയെങ്കിലും മൊത്തം വരുമാനത്തിൽ ഏതാണ്ട് 15,000 കോടിയിലധികം നഷ്ടമുണ്ടായി എന്നാണ് കണക്ക്. സംസ്ഥാനം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാകുന്ന നഷ്ടം സംസ്ഥാനത്തിന് താങ്ങാൻ കഴിയുന്നതല്ല എന്നതെല്ലാവർക്കും അറിയാം. കുറച്ചൊക്കെ ചെലവ് നിയന്ത്രിക്കാൻ സർക്കാരിന് കഴിഞ്ഞെങ്കിലും ധൂർത്തും സ്വജനപക്ഷപാതവും പിൻവാതിൽ നിയമനവും ഒക്കെ തുടരുകയാണ്. വരുമാനമൊന്നും പുതുതായി കിട്ടുന്നുമില്ല. മദ്യത്തിൻ്റെയും ലോട്ടറിയുടെയും വരുമാനം വർദ്ധിക്കുന്നുണ്ട്. പുതുതായി ഒരു വരുമാനവും ഏതാണ്ട് 2 ലക്ഷത്തിലധികം പുതിയ സംരംഭങ്ങൾ തുടങ്ങി എന്ന് ഒന്നാം പേജിൽ പരസ്യം ചെയ്യുന്നുണ്ടെങ്കിലും അതൊന്നും വാസ്തവമല്ല എന്നതിന് തെളിവാണ് ഒരു തരത്തിലുള്ള വരുമാന വർധനയും ഇല്ലാത്തത്. അങ്ങനെ വരാൻ പോകുന്ന പ്രതിസന്ധിയുടെ ഘട്ടങ്ങളെ ഓർത്ത് നാട് തേങ്ങുമ്പോൾ, വിലപിക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ പുതിയൊരു വാർത്ത പുറത്തു വരുന്നു. ഇന്ന് വെളുപ്പിനെ ആരോടും ഒരക്ഷരം പറയാതെ മുഖ്യമന്ത്രി pinarayi vijayan ദുബായ്ക്ക് പോയെന്ന്. നേരത്തെ തന്നെ മുഖ്യമന്ത്രി സ്വകാര്യ സന്ദർശനമായതുകൊണ്ട് മുൻകൂട്ടി നിശ്ചയിച്ച് അതീവ രഹസ്യമായി കേന്ദ്ര സർക്കാരിൻ്റെ അനുമതി വാങ്ങിയിരുന്നു. ആ അനുമതി കേന്ദ്രം കൊടുക്കുകയും ചെയ്തു. എന്നാൽ ഈ വിവരം അതീവ രഹസ്യമായിരുന്നു. കേന്ദ്രത്തിൻ്റെ അനുമതിക്ക് അപേക്ഷിച്ചതോ കേന്ദ്രം കൊടുത്തതോ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഓഫീസിലുള്ളവർ പോലും അറിഞ്ഞില്ല എന്നതാണ് വാസ്തവം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി മുഖ്യമന്ത്രി കുറേ ദിവസത്തേക്ക് ഓഫീസിൽ ഉണ്ടാവില്ല എന്ന സൂചനകൾ എത്തിയെങ്കിലും ആർക്കും മുഖ്യമന്ത്രിയോട് എവിടെ പോകുന്നു എന്ന് ചോദിക്കാൻ ധൈര്യമുണ്ടായിരുന്നില്ല. തികച്ചും സ്വകാര്യ സന്ദർശനമായതുകൊണ്ട് മുഖ്യമന്ത്രി അതിൻ്റെ വിശദാംശങ്ങൾ ആരോടും പറഞ്ഞുമില്ല. പകരം ചുമതലയും ആരെ ഏൽപ്പിച്ചില്ല. എന്തിനു പോകുന്നു, ആരെ കാണാൻ പോകുന്നു എന്നൊന്നും ആരോടും പറഞ്ഞുമില്ല. എന്തായാലും ഇന്ന് വെളുപ്പിനെ എമിറേറ്റ്സ് വിമാനത്തിൽ മുഖ്യമന്ത്രി ദുബായ്ക്ക് പോയി എന്നാണ് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തിനാണ് മുഖ്യമന്ത്രി ദുബായ്ക്ക് പോകുന്നത്? സ്വകാര്യ സന്ദർശനമാണെങ്കിൽ എന്താണ് സ്വകാര്യ സന്ദർശനം? മുഖ്യമന്ത്രിയുടെ മകൻ ഗൾഫ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുവെന്നും സ്വർണ്ണക്കടത്തടക്കം ഈ സർക്കാരിനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ യഥാർത്ഥത്തിൽ ചെന്നു നിൽക്കുന്നത് മുഖ്യമന്ത്രിയുടെ മകനിലാണ്. മുഖ്യമന്ത്രിയുടെ മകൻ്റെ ബന്ധുക്കൾ പലരും ഈ ഇടപാടിൻ്റെയൊക്കെ ഭാഗമാണ് എന്ന ആരോപണം അന്തരീക്ഷത്തിലുണ്ട്. പലരും ഒളിഞ്ഞും തെളിഞ്ഞും ഇതൊക്കെയാണ് പറയുന്നത്. എന്ന് മാത്രമല്ല, കിറ്റക്സ് സാബുവിനെ പോലുള്ളവർ പറയുന്നത് മുഖ്യമന്ത്രിയുടെ എല്ലാ ഇടപാടുകളും നടക്കുന്നത് അദ്ദേഹം വിദേശ സന്ദർശനം നടത്തുമ്പോഴാണ് എന്നാണ്. ഇവിടെ ക്യാമറകളുടെ സ്ക്രൂട്ടിനിക്കുള്ളിൽ പെടും, ചാനലുകളുടെ ക്യാമറകളിലും പെടും. അതുകൊണ്ട് തന്നെ വിദേശത്ത് ആരാരെ കണ്ടാലും സ്വകാര്യത സംരക്ഷിക്കാൻ പറ്റുന്നതാണ്. മുഖ്യമന്ത്രി ദുബായിലേക്ക് പോയത് തൻ്റെ ഇടപാടുകാരെ കാണാനാണെന്നും അവരൊക്കെ മുഖ്യമന്ത്രിയെ ദുബായിലെ ഹോട്ടലിൽ വന്ന് കാണുമെന്നുമൊക്കെയുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇത്രയേറെ ആരോപണങ്ങൾ ഒരു മുഖ്യമന്ത്രിക്കെതിരെ നിൽക്കുമ്പോൾ ഒരു പൊതുപ്രവർത്തകനെന്ന നിലയിൽ താൻ എവിടെ പോകുന്നു, എന്തിനു പോകുന്നു എന്ന് പറയാനുള്ള ബാധ്യത മുഖ്യമന്ത്രിക്കുണ്ട്. സ്വകാര്യ സന്ദർശനമാണ്, ഔദ്യോഗിക സന്ദർശനമല്ല. അതുകൊണ്ട് തന്നെ ഖജനാവിലെ പണം മുടക്കുന്നുണ്ടാവില്ല എന്ന് കരുതാം. അതുകൊണ്ട് തന്നെ ഖജനാവിനോട് ബാധ്യതയൊന്നുമില്ല. പക്ഷേ ഈ നാടിൻ്റെ മുഖ്യമന്ത്രിയാണ്, 24 മണിക്കൂറും ഈ നാടിൻ്റെ മുഖ്യമന്ത്രിയാണ്. ഈ നാട് സംരക്ഷിക്കാനും നിയന്ത്രിക്കാനുമുള്ള അവകാശമുള്ള ആളാണ്. അദ്ദേഹം സ്വകാര്യ സന്ദർശനത്തിന് പോയാലും, ഞാൻ സ്വകാര്യ സന്ദർശനത്തിന് പോകുന്നു, ബന്ധുക്കളെ കാണാൻ പോകുന്നു, കൂട്ടുകാരെ കാണാൻ പോകുന്നു, അല്ലെങ്കിൽ ഞാൻ ഹോളിഡേക്ക് പോകുന്നു എന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. അങ്ങനെ പറയണം. മുഖ്യമന്ത്രി ദുരൂഹമായി ഓഫീസിൽ പോലും ആരോടും പറയാതെ ഒരു സുപ്രഭാതത്തിൽ ദുബായിക്ക് പോകുമ്പോൾ മുഖ്യമന്ത്രി ദുബായിൽ എന്ത് ചെയ്യുന്നു, മുഖ്യമന്ത്രി അവിടെ ആരൊക്കെ വന്ന് കാണുന്നു എന്ന ചോദ്യം സ്വാഭാവികമായും ഉണ്ടാവും. ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ പൊതുപ്രവർത്തകനെന്ന നിലയിൽ മുഖ്യമന്ത്രി വീണ്ടും സംശയത്തിന് മുൾമുനയിൽ നിൽക്കും. മുഖ്യമന്ത്രിയുടെ മൗലികാവകാശമാണ് ആരെ കാണണം, ആരോട് സൗഹൃദം പുലർത്തണം, എവിടെ പോകണമെന്നതൊക്കെ. പക്ഷെ മുഖ്യമന്ത്രി പദവിയിലിരിക്കുമ്പോൾ മുഖ്യമന്ത്രി പോകുന്ന ഓരോ യാത്രയും ജനങ്ങൾ അറിഞ്ഞിരിക്കണം. ജനങ്ങളുടെ കയ്യിൽ നിന്നും പണം എടുക്കുന്നുണ്ടെങ്കിൽ ഉത്തരവാദിത്വത്തോടെ അറിഞ്ഞിരിക്കണം. ഇനി പണച്ചെലവില്ലെങ്കിൽ തീർച്ചയായും മുഖ്യമന്ത്രി അക്കാര്യം അറിയിക്കേണ്ട ബാധ്യതയുണ്ട്. പണച്ചെലവില്ല എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്ന സാഹചര്യമില്ല. കാരണം മുഖ്യമന്ത്രി ഇതിനു മുൻപ് അമേരിക്കയ്ക്ക് പോയപ്പോഴും ലണ്ടന് പോയപ്പോഴുമൊക്കെ നാടിന് ഗുണമുള്ള ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ നമ്മുടെ ഖജനാവിൽ നിന്ന് പണം കൊടുത്തു. എയർപോർട്ട് ലോഞ്ചിൽ പോയി ഇരിക്കുന്നതിൻ്റെ ചെലവ് പോലും നമ്മളാണ് കൊടുത്തത്. ലണ്ടനിൽ നിന്നും വളരെ വേഗത്തിൽ ചെല്ലുന്ന എക്സ്പ്രസ് ട്രെയിനുകൾ മാഞ്ചസ്റ്ററിനുണ്ടെങ്കിലും അവിടേക്ക് ടാക്സി പിടിച്ചു പോയതിന് ലക്ഷങ്ങളാണ് കൊടുക്കേണ്ടി വന്നത്. മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാൻ നടക്കുന്ന, മുഖ്യമന്ത്രിയെ ട്രീറ്റ് ചെയ്യാൻ നടക്കുന്ന അനേകം പ്രമുഖർ അവിടെ ഉണ്ടെന്ന് ഓർക്കണം. പ്രാഞ്ചിയേട്ടന്മാർ അവരൊക്കെ സൗജന്യമായി ഏറ്റവും ആഡംബര വാഹനത്തിൽ മുഖ്യമന്ത്രി കൊണ്ടുപോകുമായിരിക്കെ അദ്ദേഹം പോയത് നമ്മുടെ ഖജനാവിലെ പണമെടുത്താണ്. പക്ഷേ നാടിന് എന്ത് ഗുണമുണ്ടായി എന്ന് ഇതുവരെ ആരും പറഞ്ഞു കേട്ടിട്ടില്ല. ഒരു രൂപയുടെ നികുതി വരുമാനം, ഒരു രൂപയുടെ സംരംഭം ഈ നാട്ടിലുണ്ടായിട്ടുണ്ട്. മുഖ്യമന്ത്രി കഴിഞ്ഞ 7 വർഷമായി വിദേശയാത്ര നടത്തുകയും നമ്മുടെ ഖജനാവിലെ പണം മുടക്കുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായി ഈ നാടിന് എന്തെങ്കിലും ഒരു ഗുണമുണ്ടായിട്ടുണ്ടോ? ഇതിനേക്കാൾ എത്രയോ വേഗതയിൽ ഇതിന് മുൻപുള്ള മുഖ്യമന്ത്രിമാരുടെ കാലത്ത് ഈ നാട്ടിൽ നിക്ഷേപം വന്നു, പക്ഷെ ഇത്രയും ചെലവാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ സ്വകാര്യ സന്ദർശനത്തിന് പോയാലും മുഖ്യമന്ത്രി ഖജനാവിലെ പണം എടുക്കാനുള്ള സാധ്യത നമ്മൾ കാണണം. മുഖ്യമന്ത്രി പൂർണ്ണമായും സുതാര്യമായി പ്രവർത്തിക്കേണ്ട വ്യക്തിയാണ്. എന്തിനാണ് ആരോടും ഒന്നും പറയാതെ ഒരു സുപ്രഭാതത്തിൽ ദുബായിലേക്ക് പോയത് എന്നതിൻ്റെ ഉത്തരം പറയേണ്ട ബാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്.
രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ്. ഇന്ത്യയെ സംരക്ഷിക്കാൻ, ഇന്ത്യയുടെ ജനാധിപത്യം സംരക്ഷിക്കാനുള്ള അവസാന തെരഞ്ഞെടുപ്പ് എന്നൊക്കെയാണ് CPMകാർ പ്രചരിപ്പിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ മോദി അധികാരത്തിൽ നിന്ന് പുറത്തു പോയില്ലെങ്കിൽ ഇന്ത്യ തകരും എന്നാണ് പിണറായിയുടെ പാർട്ടി നാട്ടുകാരെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നത്. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ പിണറായി വിജയന്റെ ഉത്തരവാദിത്വം തീർന്നു. CPIM ഒരു ദേശീയ പാർട്ടിയാണ്. ആദ്യ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് CPM നേതാവായിരുന്നു. ആ പാർട്ടി മോദി വിരുദ്ധ, BJP വിരുദ്ധ ക്യാമ്പയിന് ചുക്കാൻ പിടിക്കേണ്ട പാർട്ടിയാണ്. അവരങ്ങനെയാണല്ലോ ജനങ്ങളോട് പറയുന്നത്. അപ്പോൾ ആ പാർട്ടിയിലെ ഏറ്റവും സമുന്നതനായ നേതാവ് ഇപ്പോൾ പിണറായിയാണ്. ഇപ്പോൾ പാർട്ടി സെക്രട്ടറി എന്നൊക്കെ പറയുന്ന ഒരു ആലങ്കാരിക പദവിയാണ്. CPIM കേരളത്തിൽ മാത്രമാണ് ശക്തി. കേരളത്തിലെ ഏറ്റവും ശക്തനായ നേതാവാണ്, കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. മറ്റൊരിടത്തും അവർക്ക് അധികാരമില്ല. അതുകൊണ്ട് തന്നെ ഈ മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി CPI മത്സരിക്കുന്നിടത്തെല്ലാം പോയി പ്രസംഗിക്കേണ്ടതുണ്ട്. ഇന്ത്യ സഖ്യത്തിന് ശക്തി പകരുന്നതിന് വേണ്ടി പ്രസംഗിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് പശ്ചിമ ബംഗാളിൽ CPIM തിരിച്ചുവരവിന് ശ്രമിക്കുമ്പോൾ മത്സരിക്കേണ്ടതുണ്ട്. അതൊന്നും ചെയ്യുന്നില്ല എന്നതിനർത്ഥം പിണറായിക്ക് തൻ്റെ കാര്യത്തിനപ്പുറത്തേക്കൊരു താല്പര്യവുമില്ല എന്നാണ്. ഇനി അതോ പിണറായിയുടെ തിരുമോന്ത കണ്ടാൽ ഉള്ള വോട്ട് പോകും എന്ന് ഭയന്ന് ആ സംസ്ഥാനത്തെ നേതാക്കൾ പിണറായിയെ വിളിക്കാത്തതാണോ എന്നറിയില്ല. എന്തായാലും മുഖ്യമന്ത്രി ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ദുബായിലേക്ക് പോകുന്നത്, പ്രത്യേകിച്ച് തൻ്റെ മകൾക്കെതിരെയുള്ള അന്വേഷണം കേന്ദ്ര അന്വേഷണ ഏജൻസികൾ മുറുക്കുമ്പോൾ, തെരഞ്ഞെടുപ്പിന് ശേഷം നിർണായകമായ വഴിത്തിരിവിലേക്ക് അന്വേഷണം നീങ്ങുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ, കോടതി അടക്കമുള്ള ഇടപാടുകൾ നടക്കുമ്പോൾ മുഖ്യമന്ത്രി ദുബായിലേക്ക് പോകുന്നത് ദുരൂഹമാണ്. ഏതെങ്കിലും ഇടനിലക്കാരെ കണ്ടെല്ലാം സെറ്റിൽ ചെയ്യാനുള്ള യാത്രയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ദല്ലാൾ നന്ദകുമാറിനെ പോലെയുള്ളവർ പിൽക്കാല കഥകൾ പലതവണ പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി അനേകം തവണ അദ്ദേഹം നേരിട്ട് കണ്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇനി അവരെ ഒന്നും ഇവിടെ വെച്ച് കാണാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ ഒരുപക്ഷെ ഇത്തരം ദല്ലാളന്മാരെ കാണുന്നതിന് വേണ്ടി ആവാം പിണറായി ദുബായിക്ക് പോയിരിക്കുന്നത്. എന്തായാലും ഒരു ജനകീയ മുഖ്യമന്ത്രി എന്ന നിലയിൽ, ഈ നാടിൻ്റെ സാരഥി എന്ന നിലയിൽ എന്തിനു ദുബായിക്ക് പോയി, അത് സ്വകാര്യ സന്ദർശനത്തിനാണെങ്കിലും അതിൻ്റെ വിശദാംശങ്ങൾ ജനങ്ങളോട് പറയാനുള്ള ഉത്തരവാദിത്വം പിണറായി ഏറ്റെടുത്തില്ലെങ്കിൽ വീണ്ടും സംശയത്തിൻ്റെയും ആരോപണത്തിൻ്റെയും മുൾമുനയിൽ എത്തുമെന്ന് മറക്കരുത്.